ഇന്ന് കൊയക്കട്ടയാണ് കടിയാക്കീന്. അപ്പുട്ടിക്കും കുഞ്ഞാപ്പൂനുള്ള ഇഷ്ടമാണ് കൊയക്കട്ട. മട്ടേരീനെ കൊണ്ട് ഉണ്ടാക്കിയത്, അതുകൊണ്ടാണ് ഇങ്ങനത്തെ കളർ കേട്ടാ. നമുക്ക് അപ്പുട്ടിക്ക് കൊയക്കട്ട കൊടുക്കാം. പിന്നെ ചമ്മന്തി, കൊയക്കട്ടിയും ചമ്മന്തി. കുഞ്ഞാപ്പൂന് വേണ്ടേ? പല്ല് തേക്ക് വേഗം.
ഞാൻ തേച്ചോളാം.
അമ്മ ഏട്ടന് കൊടുക്കുമ്പോൾ മോനും പല്ല് തേക്കും കേട്ടാ.
ഉം.
ഓ
അതിന് ഏറ്റവും ബെസ്റ്റ് മല്ലിച്ചപ്പ.
ഏ
മല്ലിച്ചപ്പ്
മല്ലിച്ചപ്പിൻ്റെ എല്ലാം ഇത് തേങ്ങ ചമ്മന്തി.
അല്ല, അതിന് ഏറ്റവും ബെസ്റ്റ് അതാ.
അപ്പോൾ മല്ലിച്ചപ്പിൻ്റെയും വേണ്ടത് അതാ ഇഷ്ടം.
അല്ല, അങ്ങനെയല്ല.
ഇതിനതാ രസം. ആ നമുക്ക് അടുത്ത പ്രാവശ്യം ഉണ്ടാക്കാം കേട്ടാ മല്ലിച്ചപ്പിൻ്റെ ചമ്മന്തി. ഇപ്പോൾ ഇത് തിന്നു തൽക്കാലം അപ്പൂട്ടി.
അങ്ങനെയല്ല പാടുള്ളൂ.
അങ്ങനെ ഇന്ന് അപ്പൂട്ടി ഒറ്റക്കാന്ന് കൊയക്കട്ട നിന്ന്. ആ കൊയക്കട്ട എടുത്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ചമ്മന്തിയിലുണ്ട് കൊയക്കട്ടേനെ കുത്തുന്ന്. ഇനി അപ്പൂട്ടി കൊണ്ട് വായിൽ വെക്കുന്നതായിരിക്കും കൊയക്കട്ട. ഇതാ ആ ആ തിന്നോ തിന്നോ. ചെറിയ കഷ്ണം കടിക്കണേ, അപ്പാട് തിന്നാൽ തൊണ്ട കെട്ടിയിട്ട് അപ്പാട് പുതുങ്ങിയ എനിക്ക് ചവക്കാനാവില്ല. ഇങ്ങനെ പുതുങ്ങിയാലെങ്ങനെ അപ്പൂട്ടി ചവക്കുക? കയ്യിൽ പിടിക്കാതെ ഒരു കഷ്ണം, ഒരു കഷ്ണം പിടിക്ക്. ആ അങ്ങനെയെല്ലാം ചെയ്തു നോക്കണോ. ഒറ്റക്ക് തിന്നാനെല്ലാം ആവുന്നെല്ലാം ഉണ്ടല്ലോ. ഇതെല്ലാം അമ്മ ചെയ്തു കൊടുക്കണം. ഇങ്ങനെ വെറും തട്ടിപ്പാണ്, വേറെ ഒന്നും ആവൂല. ഇങ്ങനെ ഇടത്തെ കൈ കൊണ്ടായാലും മോൻ തിന്ന് നോക്കണം. ആരെയും സഹായം ഇല്ലാണ്ട് തിന്നാൻ പറ്റണം അപ്പൂട്ടിക്ക്. കണ്ടാ, ഗുഡ് ബോയ് ആ നമ്മുടെ മോൻ അപ്പൂട്ടി. ആ ഇനി ചമ്മന്തിയിൽ കുത്തി. ദേ അപ്പൂട്ടി നല്ല മോനായിന് കേട്ടാ, ഗുഡ് ബോയ് ആണേ. ആ അതാ ഒന്നും കൂടി ചമ്മന്തിയിൽ കുത്തി. അയ്യോ വീണ് പോയ.
ഐ.
ആ സാറല്ല മോൻ എടുക്കില്ല തിന്നത്. എന്നാ അപ്പൂട്ടിക്കുള്ള മാറ്റങ്ങൾ. അപ്പൂട്ടി നല്ല കുട്ടിയാണ്. അതന്നെ എടുത്തോ, അതന്നെ എടുത്തോ മോനെ, അതന്നെ എടുത്തോ. ആ എടുക്ക്. ചമ്മന്തി വാങ്ങി നമുക്ക് കൈ കഴുകാം കേട്ടാ. തിന്നു. ആ ചമ്മന്തിയിൽ കുത്തി ഒന്നുകൂടി പോട്ടെ. അയ്യേ ആ സാരമില്ല, വായിന്നെല്ലാം വീണോട്ടെ. അങ്ങനെ ആ സാരമില്ല, എടുക്ക് എടുക്ക്. നമ്മൾ കുറേ വട്ടം പരിശ്രമിച്ചാലേ ഒരിക്കൽ അത് ആവ് കിട്ടും. ആ എന്നാൽ അങ്ങനെ ആകുന്നില്ലേ അപ്പൂ? ആ ഇനി വായിൽ കൊണ്ടുപോയി എന്നാ തിന്നു. എന്നാ കൊയക്കട്ട തേച്ച് ഒറ്റക്ക് തിന്നു കഷ്ണം. അപ്പൂട്ടി കടിക്കാൻ പോകുമ്പോൾ അമ്മക്കും കടിക്കാൻ തോന്നുന്നു. കുട്ടിക്ക് ഇങ്ങനെ ഇതാക്കുമ്പോൾ വിരലടിച്ചോറേ. ആ കടിച്ചോ.
Good boy. ഇനി അപ്പൂട്ടി ഒറ്റക്കാനേ ചോറെല്ലാം തിന്നുക കേട്ടാ. ആ ആ കാര്യം പറയുകയേ ചെയ്യാറ്. ഇതന്നെ ഇപ്പൊ പെട്ടുപോയതാ അപ്പു, അല്ലേ? ഏ ആ ചമ്മന്തിയിൽ കുത്ത്. ആ ഇനി അമ്മ എപ്പോൾ കൊയക്കട്ടയാക്കും. കാരണം എന്താ പറയുക, ഇതാ എനിക്ക് എടുത്ത് തിന്നാൻ പറ്റിയ സാധനം. അതുകൊണ്ട് ഞാനിനി ദിവസം കൊയക്കട്ട ഉണ്ടാക്കുക. കുറച്ച് വെള്ളം കുടിക്കും. ഏ ഇതാണ് അപ്പൂൻ്റെ മിസ്റ്റേക്ക്. ഒരു കൊയക്കട്ട ഒരു കഷ്ണം തിന്നുമ്പോൾ അപ്പു പറയും മതിയെന്ന്. തിന്നൂല അപ്പൂട്ടി, വെറും തിന്നാൻ മടിയനാണ്. ഇതണ്ട, ഇത് നിർബന്ധിച്ചാൽ മാത്രം ഇങ്ങനെ തിന്നു. മതി അപ്പു.